Palakkad കുഴൽമന്നത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി ചികിത്സയിലായിരുന്ന യുവാവിന് ദാരുണാന്ത്യം. കുഴൽമന്ദം നൊച്ചൂളി തെക്കേ പരുക്കമ്പളം കോക്കാട് വീട്ടിൽ കിഷോറാണ് മരിച്ചത്. 32 വയസ്സായിരുന്നു. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതിനിടയിലാണ് മരണം സംഭവിച്ചത്. കിഷോർ പെട്രോൾ ഒഴിച്ച് സ്വയം തീ കൊളുത്തുകയായിരുന്നുവെന്നാണ് വിവരങ്ങൾ ലഭ്യമാകുന്നത്. ചൊവ്വാഴ്ച രാത്രിയിലാണ് സംഭവം നടന്നത്. രാത്രി തോലമ്പുഴയിൽ അമ്മാവന്റെ റബ്ബർ തോട്ടത്തിലെത്തിയ കിഷോർ മരിക്കാൻ പോവുകയാണെന്ന് സഹോദരൻ അനീഷിന് വാട്സപ്പ് സന്ദേശം അയച്ചിരുന്നു. പിന്നാലെ ഇയാൾ സ്വയം പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സന്ദേശം ലഭിച്ചതിന് പിന്നാലെ അന്വേഷിച്ചെത്തിയ സഹോദരനും ബന്ധുക്കളും കിഷോറിനെ തോട്ടത്തിനുള്ളിൽ പൊള്ളലേറ്റ നിലയിൽ കണ്ടെത്തി ഉടൻ തന്നെ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായാണ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ചികിത്സയിൽ തുടരുന്നതിനിടെയാണ് മരിച്ചത്. കഴിഞ്ഞ 3 വർഷമായി വിഷാദരോഗത്തിന് ചികിത്സയിലായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു.